സ്ത്രീകളുടെ സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഇതിപ്പരം കേമമായൊരു വഴിപാടില്ല. നമസ്കാരം, ഗോവിന്ദംപുരി. നമ്മൾ അമ്പലത്തിൽ പോക്കിനെ കുറിച്ചും ദർശനത്തെക്കുറിച്ചും നമസ്കാരത്തെക്കുറിച്ചും പ്രദക്ഷിണത്തെക്കുറിച്ചും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് സംവദിച്ച പോലെ വേറെ ആരും സംവദിച്ചിട്ടില്ല. ഒരു മനുഷ്യ ആയുസിൽ ഒരു വ്യക്തി ചെയ്തു തീർക്കേണ്ട എല്ലാ മഹത്തരമായ നിസ്സാര കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് സംവദിച്ചിട്ടുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേട്ട ഒരു കഥയുടെ ബാക്കിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. പുരുഷന്മാരെ നമ്മൾ അമ്പലത്തിൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, പ്രദക്ഷിണം വെക്കുക. യാനി യാനി ച യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച ധാനി ധാനി വിനിശ്വന്തി പ്രദക്ഷിണ പതേ പതേ പ്രദക്ഷിണ പതേ പതേ. ഒരു മനുഷ്യൻ ഒരു ദേവന്റെ ദേവസങ്കല്പത്തില് ഭഗവാന്റെ ശ്രീകോവിലിന് ചുറ്റും ചുറ്റമ്പലത്തിന് ചുറ്റും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവത് നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭഗവാനെ മനസ്സിൽ പൂർണ്ണമായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ചുറ്റും നമസ്കരിക്കുന്നതിനെയാണ്, അത് പ്രദക്ഷിണം വെക്കുന്നതിനെയാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഓരോരുത്തർക്കും ഓരോ സങ്കല്പം അനുസരിച്ചാണ് നമ്മൾ പ്രദക്ഷിണാദികൾ ചെയ്യുന്നത്. ആ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മുടെ ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ശാപതാപങ്ങളും ദുരിതങ്ങളും നമ്മളിൽ നിന്ന് ഓരോ അടിപ്രദക്ഷിണം ചെയ്യുമ്പോഴും നമ്മളിൽ നിന്ന് ദേവനിലേക്ക് ലഭിച്ച് ദേവനിലേക്ക് മാറി നമ്മൾ പാപവിമുക്തരാവുന്നു, ദോഷവിമുക്തരാവണു. അങ്ങനെയാണ് സങ്കല്പം. guruvayoor പോലെ ഏറ്റുമാനൂര് പോലെ അങ്ങനെ മഹത്തരമായി നിൽക്കുന്ന അമ്പലങ്ങളിലൊക്കെ പുരുഷന്മാര് ശയനപ്രദക്ഷിണം ചെയ്യാറുണ്ട്. ശയനപ്രദക്ഷിണ വിധി നമുക്കറിയാം. അവരത്തെ കുളത്തിൽ തന്നെ മുങ്ങിക്കുളിച്ച് ഈറനൊടുത്താണ് നമ്മൾ ശയനപ്രദക്ഷിണം ചെയ്യുന്നത്. ഞാൻ അതുമല്ല പറയാൻ പോകുന്നത്, അടിപ്രദക്ഷിണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ അടിപ്രദക്ഷിണം സ്ത്രീകൾ ചെയ്യുന്ന അടിപ്രദക്ഷിണമാണ്. അടിപ്രദക്ഷിണം എല്ലാവരും വിചാരിച്ചങ്ങനെ ഇത് guruvayoor മാത്രമേ അടിപ്രദക്ഷിണമുള്ളൂ, ബാക്കി ലോകത്തെങ്ങും അടിപ്രദക്ഷിണം ഇല്ല, അങ്ങനെ ഒരു ധാരണയുണ്ട്, തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, ലോകത്തുള്ള ഏത് ദേവസങ്കല്പത്തിന്റെ മുമ്പിലും എല്ലാ സ്ത്രീകൾക്കും അടിപ്രദക്ഷിണം ചെയ്യാം. എന്താണ് അടിവെച്ചുള്ള പ്രദക്ഷിണം? കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഒരുപാട് പേര് ഞങ്ങളുടെ അമ്പലത്തിൽ അടിപ്രദക്ഷിണം വെക്കാവോ തിരുമേനി, ഞങ്ങൾ എന്തിനാ അടിപ്രദക്ഷിണം വെക്കണം, അങ്ങനെയൊക്കെ. ശരിക്കും ഈ അടി എന്ന് പറയുന്ന സാധനം നമ്മൾ ഒരു കാൽപാദം മുറിയാതെ ഒരു പാദം വെച്ചിട്ട് ആ പാദത്തിന്റെ ചൂണ്ടുവിരൽ തൊട്ട് അടുത്ത പാദം വെച്ചുള്ള പ്രദക്ഷിണത്തെയാണ് അടിപ്രദക്ഷിണം എന്ന് പറയുന്നത്. അതായത് ആ ഓരോ അടിയും നമ്മൾ ആ പ്രദക്ഷിണ പാതയിലെ ഒരു ഇഞ്ച് സ്ഥലം പോലും നമ്മുടെ പാദം, അതായത് ഈ വെക്കുന്ന കാലത്തിന്റെ തൊട്ട് മുമ്പ് ചേർത്ത് അടുത്ത കാല് അടുത്ത കാല് ഇങ്ങനെ വെച്ചു പോകുന്നതാണ് അടിപ്രദക്ഷിണം എന്ന് പറയുന്നത്. ശരിക്ക് നമുക്കറിയാം, ശരിക്ക് ശക്തമായി നിൽക്കുന്ന ദുരിതങ്ങൾ കൊണ്ടും സങ്കടങ്ങൾ കൊണ്ടും നിറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ വളരെ രീതിയിൽ, ഒരു രീതിയിലല്ല, ഒരു ബുദ്ധിമുട്ടല്ല, ഒരു രീതിയിലല്ല, പല ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് ഒരുപാട് പേരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കൃഷ്ണൻ 9 പ്രദക്ഷിണം ചെയ്യൂ. അടിപ്രദക്ഷിണമല്ല, സാധാരണ പ്രദക്ഷിണം ചെയ്യൂ. അതുപോലെ 12 പ്രദക്ഷിണം ചെയ്യൂ. ഭദ്രകാളിക്ക് 12 പ്രദക്ഷിണം ചെയ്യൂ. ഞാൻ എന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ ആ പ്രദക്ഷിണം കൊണ്ട് മാത്രം അവർ രക്ഷ നേടുന്നുണ്ട്. അത് കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരാശ്വാസം എന്നിലേക്ക് വന്നു തിരുമേനി എന്ന് പറയുന്നത്. അതാണ് അത് ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്, യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച, ജന്മാന്തരങ്ങളായി നിൽക്കുന്ന സകല പാപങ്ങളും സർവ്വ ദുരിതങ്ങളും പ്രദക്ഷിണ പദത്തിലൂടെ നമുക്ക് മാറിക്കിട്ടുന്നു, പ്രദക്ഷിണം ചെയ്ത് മാറി മാറി പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സങ്കല്പം തന്നെയാണത്. അപ്പൊ അത് തന്നെ സ്ത്രീകൾ അടിപ്രദക്ഷിണം ചെയ്യിച്ചാൽ, അടിപ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ, കാരണം അവർക്ക് ഏറ്റവും ശക്തമായ പ്രദക്ഷിണമാണ് സ്ത്രീകളുടെ അടിപ്രദക്ഷിണം. ഏത് ക്ഷേത്രത്തിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങൾക്കും ദേവന്മാർക്കൊന്നും ഒരു വിവേചനമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ നമ്മളൊക്കെ കൂടുതലും കണ്ടുവരുന്നത് ഗുരുവായൂരായാലും guruvayoor പോകുന്ന കുട്ടികളെല്ലാം അടിപ്രദക്ഷിണം ചെയ്യാറുണ്ട്. guruvayoor പോകുന്ന കുട്ടികൾ അടിപ്രദക്ഷിണം ചെയ്യുമ്പോഴോ രണ്ടുപേര് അടുത്തടുത്ത് ചേട്ടത്തി അനിയത്തി നിൽക്കും, ഇല്ല അടുത്തുള്ള രണ്ടുപേര് ഒരു വർത്താനമൊക്കെ പറഞ്ഞ് കാല് മാത്രം അടിപ്രദക്ഷിണം, ഭഗവാനെ കാണണോണ്ടോ സംശയം. ഇപ്പൊ ഗുരുവായൂരപ്പന്റെ മുമ്പിലാണെങ്കിൽ നാരായണനാമം ജപിച്ചുകൊണ്ട് ഒരു പദം വെക്കുമ്പോ എത്ര നാരായണനാമം ജപിക്കാവോ അത്രയും നാരായണനാമം ജപിച്ചുകൊണ്ട് അടിപ്രദക്ഷിണം നടത്താം. വേറെ ചിന്തകൾ മനസ്സിലോ വാക്കിലോ ബുദ്ധിയിലോ ചിന്തയിലോ പ്രവൃത്തിയിലോ ഭഗവാനല്ലാതെ ഒരു സ്വരൂപമുണ്ടാകാതെ അടിപ്രദക്ഷിണം ചെയ്യാം. അടിപ്രദക്ഷിണം 1 നടത്താം, 3 നടത്താം, 5 നടത്താം, 7 നടത്താം, 9 നടത്താം, 12 നടത്താം, എന്തു വേണേലും ചെയ്യാം. ഗുരുവായൂരപ്പന്റെ മുമ്പിലൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ചോണം. കാരണം അദ്ദേഹം ഇങ്ങനെ അവിടെ മുഴുവൻ ഓടി നടക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എല്ലാവരെയും കാണാൻ പറ്റും. അദ്ദേഹം ഭഗവാൻ അവിടെ കാണാത്ത ഒരാളില്ല. എല്ലാ സാധനവും അവിടെ ചെയ്യുന്ന ഓരോ ഈ ചെറിയ കാര്യങ്ങൾ പോലും ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കും. കാരണം അതാണ് guruvayurappan കൃഷ്ണന്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളിപ്പം മഹാദേവന്റെ അമ്പലത്തിൽ അടിപ്രദക്ഷിണം ഏറ്റുമാനൂര് ചെന്നു അടിപ്രദക്ഷിണം വെക്കണം. ആ ഏറ്റുമാനൂരപ്പന്റെ അടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, സർവ്വരോഗ ദുരിതങ്ങൾക്കും സർവ്വ സങ്കടങ്ങൾക്കും സർവ്വ കഷ്ടതകൾക്കും ഏറ്റുമാനൂരപ്പലെ അമ്പലത്തിലെ അടിപ്രദക്ഷിണം നല്ലതാണ്. സർവൈശ്വര്യത്തിനും സന്താനങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും വിഷ്ണുവിന്റെ അമ്പലത്തിലും കൃഷ്ണന്റെ അമ്പലത്തിലും ഗുരുവായൂരപ്പന്റെ മുമ്പിലത്തിലുള്ള അടിപ്രദക്ഷിണം വളരെ നല്ലതാണ്. ശാരീരികമായ ദുരിതങ്ങൾക്കും മാനസികമായ ദുരിതങ്ങൾക്കും അനാവശ്യമായി നിൽക്കുന്ന ബന്ധുജന കലഹത്തിനും ഏറ്റവും നല്ലതാണ് ദുർഗയുടെയും ഭദ്രകാളിയുടെയും മുമ്പിലുള്ള അടിപ്രദക്ഷിണം. സർവ്വവിഘ്നങ്ങളും മാറ്റി സർവൈശ്വര്യത്തിലേക്ക് എത്തിക്കാൻ ഗണപതി ഭഗവാന്റെ മുമ്പിൽ അടിപ്രദക്ഷിണം നല്ലതാണ്. ജാതകദോഷങ്ങളും ഗ്രഹപ്പടാദോഷങ്ങളും മറ്റേ അങ്ങനെയുള്ള ദുരിതങ്ങൾ, സങ്കടങ്ങൾ, അങ്ങനെ മാനസികമായി നിൽക്കുന്ന സകല പീഠങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും സുബ്രഹ്മണ്യ ഭഗവാൻ എന്നുള്ളതാണ് അടിപ്രദക്ഷിണം. അപ്പൊ അടിപ്രദക്ഷിണം എവിടെയും ചെയ്യാം. സ്ത്രീകളുടെ അടിപ്രദക്ഷിണം അത് വളരെ ഗംഭീരം തന്നെയാണ്. മനസ്സിൽ ഈശ്വര സങ്കല്പത്തെ നിറച്ചുകൊണ്ട്, മനസ്സിൽ ഈശ്വരനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട്, ഓരോ പദത്തിലും എൻ്റെ ദുരിതങ്ങൾ ദേവനിലേക്ക് ലയിക്കുന്നു എന്ന മാനസിക സങ്കല്പത്തിലൂടെ ആ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിൽ പ്രതിഷ്ഠ കഴിച്ചുകൊണ്ട് മറ്റൊന്നും ദൃശ്യിക്കാതെ മറ്റൊന്നും കാണാതെ നാമജപാദികളാൽ മാത്രം പുഷ്പാഞ്ജലികൾ കഴിച്ചുകൊണ്ട് നാമജപം കൊണ്ട് സ്മരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ചുറ്റും അല്ലെങ്കിൽ ആ തിരുമുറ്റത്ത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയാക്കാതെ കൃത്യമായി അടിപ്രദക്ഷിണം ചെയ്ത് തിരിച്ചു വന്ന് മുട്ടുകുത്തി നമസ്കരിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് നമ്മൾ നമ്മുടെ ഭഗവാനെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കേമാണ്, വളരെ കേമാണ്, ഒന്നും പറയാനില്ല. അതിഗംഭീരാണ് അടിപ്രദക്ഷിണം. അതിന്റെ സങ്കല്പത്തിലാണ് കാര്യം. നമ്മൾ ഓടി നടന്ന് ചെയ്യുക എന്നുള്ളതല്ല, മറ്റേ ആളുടെ മുമ്പിലെത്തുക എന്നൊരു സങ്കല്പത്തിൽ ആ ഒരു അടിപ്രദക്ഷിണം. നമ്മളൊന്നും കാണില്ല. ഈ അവിടെ ആനയടഞ്ഞാലും മഴ പെയ്താലും ഒന്നും കാണില്ല, ഒന്നും കാണുകയില്ല. കാരണം അത്ര സ്വരൂപം ഇങ്ങനെ മനസ്സിലേക്ക് നിറഞ്ഞു നിൽക്കണം. ആ സങ്കല്പം അങ്ങനെ നിറഞ്ഞു നിൽക്കണം. ആ രൂപത്തെ ആവാഹിച്ച് മനസ്സിൽ കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ നാമജപിതങ്ങളാൽ ശരിക്കും പൂർണ്ണമായിട്ട് മനസ്സിങ്ങനെ എന്താ പറയുക, ഒരു ഉത്സവ ലഹരിയിലാവണം. അങ്ങനെ പ്രദക്ഷിണ അടിപ്രദക്ഷിണം വെച്ചോളൂ, അതിന്റെ ഫലം സുനിശ്ചിതമാണ്. ഇപ്പൊ അടുത്തുള്ള ക്ഷേത്രം ഭദ്രകാളിയുടെയാണ്, 7 ചൊവ്വാഴ്ച നിങ്ങൾക്ക് അടിപ്രദക്ഷിണം വെക്കാം. ദുർഗയുടെയാണ്, 7 വെള്ളിയാഴ്ച അടിപ്രദക്ഷിണം ചെയ്യാം. മഹാദേവന്റെയാണ്, 7 ഞായറാഴ്ച അടിപ്രദക്ഷിണം ചെയ്യാം. ശാസ്താവിന്റെയാണ്, 7 ശനിയാഴ്ച അടിപ്രദക്ഷിണം ചെയ്യാം. സുബ്രഹ്മണ്യയാണ്, 7 ചൊവ്വാഴ്ച അടിപ്രദക്ഷിണം ചെയ്യാം. നമ്മൾ നിരീക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. പ്രാർത്ഥനാ സങ്കല്പത്തോട് ചെയ്യാം. ഒറ്റ പ്രദക്ഷിണമായാലും മതി. അപ്പൊ അടിപ്രദക്ഷിണം എന്ന് പറയുന്നത് സങ്കല്പത്തിൽ ഏറ്റവും ഔന്നത്യമുള്ളതും ഗുണത്തിൽ ഏറ്റവും കേമത്വവുമായതുകൊണ്ട് അടിപ്രദക്ഷിണം വളരെ കേമാണ്. സ്ത്രീകളുടെ സൗഭാഗ്യത്തിലും ഐശ്വര്യത്തിലും ഇതിപ്പരം കേമമായൊരു വഴിപാടില്ല. സ്ത്രീകൾക്ക് ഏറ്റവും നല്ല നന്മ തരുന്നതാണ് അടിപ്രദക്ഷിണം. അതുകൊണ്ട് അടിപ്രദക്ഷിണം നടത്തുന്നവര് അത് സങ്കല്പത്തിൽ ശ്രദ്ധിച്ചു വേണം. നടത്താത്ത ആൾക്കാർക്ക് ഈ പ്രണസങ്കല്പത്തിൽ നടത്താവുന്നതാണ്. നമസ്കാരം. നമസ്കാരം ഗോവിന്ദപുരി.